എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ നക്ഷത്രത്തിൻ്റെ സാമാന്യ ഫലങ്ങൾ തൃക്കേട്ട വരെയുള്ള ഫലമാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. അപ്പോൾ ഇതിൽ നമ്മൾ മൂലം, പൂരാടം, ഉത്രാടം ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ ഫലമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ മൂലം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ അസാധാരണമായ മനഃശക്തി ഉള്ളവരായിട്ടാണ് കാണപ്പെടുന്നത്. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളിലും സമചിത്തത പാലിക്കാനും ധീരമായി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുവാനും ഇവർക്ക് കഴിവുണ്ട്. മുഖത്തെപ്പോഴും ശാന്തതയും സൗമ്യതയും പ്രകടിപ്പിക്കുമെങ്കിലും മനസ്സ് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. സ്വന്തം ചിന്താഗതികൾ അന്യർ മനസ്സിലാക്കാതിരിക്കുകയും പ്രത്യേകം ഇവർ ശ്രദ്ധിക്കും. അന്യരുടെ മനോഭാവം എളുപ്പത്തിൽ ഊഹിച്ചെടുക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കുമെങ്കിലും ആരോഗ്യക്കുറവിനെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് പരാതിപ്പെടുന്ന സ്വഭാവം ഇവർക്കുണ്ടാവും. ബാല്യകാലത്ത് ചില അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത. അത് അഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള കാലം പൊതുവെ ആരോഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധിയുള്ള കാലമാണ്. ഈ കാലത്ത് മെച്ചമായ വിദ്യാഭ്യാസം, ഉയർന്ന നിലയിലുള്ള ജോലി തുടങ്ങിയവയ്ക്ക് സാധ്യത പറയുന്നു. ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ മിശ്രിതമായിരിക്കും. അടുത്ത ബന്ധത്തിലുള്ള ഉള്ളവർക്ക് രോഗപീഠ, ധനനഷ്ടം, യാത്രാക്ലേശം തുടങ്ങിയവയും ധനാഭിവൃദ്ധി, കുടുംബസുഖം, വിവാഹം, സന്താനഗുണം എന്നിവ ഈ കാലത്ത് അനുഭവപ്പെടാനും യോഗം പറയുന്നു. നാൽപ്പത് വയസ്സ് മുതൽ മുപ്പത് നാൽപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള കാലത്ത് ഭൂസ്വത്ത് സമ്പാദിക്കാനും വീട് പണിയുക, വാഹനം വാങ്ങുക തുടങ്ങിയവയ്ക്ക് യോഗം കാണുന്നുണ്ട്. അതിനുശേഷം ഗുണഫലങ്ങൾ മുന്നിട്ട് നിൽക്കുന്നതായിരിക്കും. ഉറച്ച ഈശ്വരവിശ്വാസവും മതനിഷ്ഠയും ഇവർക്കുണ്ടാവും. വിധി വിശ്വാസം കൂടും ഇവർക്ക്. ഒരു സമയത്ത് പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. ഉയർന്ന പദവിയിൽ ഉള്ളവരുമായി അടുപ്പമുണ്ടാക്കാൻ വേണ്ടി ലാഭമില്ലാതെ ചെലവ് ചെയ്യുന്ന സ്വഭാവം ഇവർക്കുണ്ടാവും. എല്ലാ വിഷയത്തെപ്പറ്റിയും സാമാന്യമായ അറിവ് ഇവർക്കുണ്ടാവും. പൊതുപ്രവർത്തനങ്ങളിൽ വിജയിക്കുമെങ്കിലും സ്വാർത്ഥത ചിന്ത മൂലം വിമർശനങ്ങൾ സഹിക്കാനിടയാകും. പക്ഷേ യഥാർത്ഥത്തിൽ സ്വാർത്ഥത ലാഭത്തിനായി ഇവരൊന്നും ചെയ്തെന്ന് വരിയില്ല. സഞ്ചാരശീലമുണ്ടാകാനും അലങ്കാര വസ്തുക്കൾ ശേഖരിച്ചു വയ്ക്കാനും ഇവർക്ക് യോഗം വരും. അന്യരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് അഭിനന്ദനം നേടാനും താല്പര്യം പ്രകടിപ്പിക്കും. സുഖഭോഗങ്ങൾ, ലഹരി വസ്തുക്കൾ തുടങ്ങിയവയോട് ആകർഷണമുണ്ടാകാനുള്ള സാധ്യത പറയുന്നുണ്ട്.
പൂർവിക ധനം പൂർണ്ണമായി അനുഭവത്തിൽ വരികയില്ല. സ്വന്തം പരിശ്രമം കൊണ്ട് നേടിയ ധനം കൊണ്ട് സുഖജീവിതം നയിക്കും. ദൂരസഞ്ചാരം ചെയ്യുകയും ദൂരദേശത്ത് വസിക്കുവാനും ഇടവരും. കലാവാസനയുണ്ടാകും. സാഹിത്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഏർപ്പെട്ട് അംഗീകാരം ഇവർ നേടിയെടുക്കും. മൂലനാളിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാൻ യോഗം പറയുന്നു. നിർബന്ധ ബുദ്ധി മൂലം ഭർത്താവുമായി ഇടയ്ക്കിടെ കലഹിക്കും. വിവാഹമോചനം, വൈധവ്യം തുടങ്ങിയ ദോഷങ്ങൾ ഇവർക്ക് സംഭവിച്ചെന്നും വരാം. മൂലനക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ അല്പസുഖവും വൈവിധ്യവും ദാരിദ്ര്യവും രോഗപീഠയും വളരെ ശത്രുക്വമുള്ളവരായും ബന്ധുജനങ്ങളില്ലാത്തവരായും ഒക്കെ അല്ലെങ്കിൽ ശത്രുക്കളാൽ തോൽപ്പിക്കപ്പെടുന്നവരായും ഏറ്റവും നീചത്വവും ഹ്രസ്വത്വവും ഉള്ളവരായും ഭവിക്കുന്നതായി പറയുന്നുണ്ട്. അടുത്തത് പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ സാധാരണഗതിയിൽ ശരീരപുഷ്ടി കുറവുള്ളവരും സാമാന്യം ഉയരവും ഉറച്ച ശരീരവും ഉള്ളവരും കായിക വ്യായാമങ്ങളിലും കളികളിലും താല്പര്യം കാണിക്കുന്നവരും ആയിരിക്കും. പ്രായോഗിക ബുദ്ധി കൂടും ഇവർക്ക്. കാര്യസാധ്യത്തിനായി ഏതു മാർഗവും സ്വീകരിക്കും. പെട്ടെന്നുള്ള തോന്നലുകൾ അനുസരിച്ച് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായിരിക്കും. സംഭാഷണ ചാതുര്യം കൊണ്ട് സ്വന്തം തെറ്റുകൾ പോലും ന്യായീകരിക്കുന്ന സ്വഭാവക്കാരായിരിക്കും ഇവരിൽ പലരും. ഏതിനെയും വിമർശന ബുദ്ധിയാ നോക്കുകയും കഠിനമായി വിമർശിക്കുകയും ചെയ്യും. കുഴപ്പം പിടിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അന്യർക്ക് മാർഗദർശനം നൽകാനും സാമർഥ്യമുള്ളവരായിരിക്കും. സ്വന്തം കാര്യങ്ങളിൽ സ്വന്തം അഭിപ്രായം അനുസരിച്ച് മാത്രമേ ഇവർ പ്രവർത്തിക്കുകയുള്ളൂ. എപ്പോഴും എന്തെങ്കിലും ഒരു രോഗം അലട്ടിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. വാദസംബന്ധമായ അസുഖങ്ങൾക്കാണ് കൂടുതലും സാധ്യത കാണുന്നത്. ബാല്യത്തിലും വാർദ്ധക്യത്തിലുമാണ് രോഗപീഠ വർദ്ധിക്കുക. മനഃശക്തി കൊണ്ട് രോഗത്തെ ചെറുത്ത് നിൽക്കും. തന്നെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളിൽ തീരുമാനം എടുക്കാൻ വളരെ ബന്ധപ്പെടേണ്ടി വരുന്നവരാണ്. പക്ഷേ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഇവർ ഉറച്ചു നിൽക്കുകയും ചെയ്യും. പത്ത് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സിലുള്ള വയസ്സ് വരെയുള്ള കാലം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരിക്കുമെന്ന് കാണുന്നു. വിദ്യാഭ്യാസം നേടാനും മെച്ചമായ തൊഴിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇരുപത്താറ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള കാലം മാറ്റങ്ങളുടെ കാലഘട്ട കാലഘട്ടമായിരിക്കും. മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം ധനാഭിവൃദ്ധി, തൊഴിൽ സംബന്ധമായ നേട്ടങ്ങൾ, കുടുംബ സുഖം തുടങ്ങിയവ ഉണ്ടാകും. അന്യരുടെ സഹായം കൊണ്ട് ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുക. കൂട്ടായ പ്രവർത്തനം കൊണ്ട് വളരെ ധനം നേടും. ജനിച്ച നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും താമസം ദൂരെ മാറി താമസിക്കും. ദൂരസ്ഥലത്ത് ഭൂസ്വത്ത്, വീട്, വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങിയവ ഇവർ നേടിയെടുക്കും. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. വിവാഹം അല്പം നേരത്തെയോ അല്പം താമസിച്ചോ ആകാനാണ് സാധ്യത. ജീവിത പങ്കാളിക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഇവർ പ്രത്യേകം താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കും.
പൂരാടം നാളിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യവും ആരോഗ്യവും ബുദ്ധി സാമർഥ്യവും ഉള്ളവരായിരിക്കും. ഉന്നത വിദ്യാഭ്യാസം, മെച്ചമായ ജോലി എന്നിവ അനുഭവത്തിൽ വരും. ഭർത്താവിനെ അന്ധമായി അനുസരിക്കാൻ ഇവർ തയ്യാറാവുന്ന ശീലക്കാരല്ല. പൂരാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ സ്വജനങ്ങളിൽ വെച്ച് മുഖ്യയും നല്ല പ്രവർത്തികളെ ചെയ്യുന്നവരായും തുല്യമില്ലാത്ത വീര്യവും സൗന്ദര്യവും ഉള്ളവരായും വിസ്താരമേറിയ കണ്ണുകളോടുകൂടിയവരും ആയിരിക്കും. അടുത്തത് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലമാണ്. ജീവിതത്തിൽ ഒന്നിനോടും അതിര് കവിഞ്ഞ ആസക്തി അവർക്കുണ്ടായിരിക്കുകയില്ല. എല്ലാം അർത്ഥശൂന്യവും നശ്വരവുമാണെന്ന ബോധം അവരുടെ ചിന്തയിലും പ്രവൃത്തിയിലും നിഴലിച്ചിരിക്കും. ശാന്തതയും സൗമ്യതയും സൗമ്യതയും അവരുടെ മുഖത്തെപ്പോഴും കളിയാടും. മാന്യമായ പെരുമാറ്റവും സ്നേഹപൂർവ്വമുള്ള സംഭാഷണവും കൊണ്ട് അവർ എല്ലാവരുടെയും ആദരവ് നേടും. ആരോഗ്യം പൊതുവെ മെച്ചം ആയിരിക്കും. മൂന്ന് വയസ്സുവരെ ഉദരരോഗങ്ങളും ശ്വാസകോശ രോഗങ്ങളും ഇടവിട്ടുള്ള പനി തുടങ്ങിയവ അനുഭവപ്പെടാം. മൂന്ന് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ മിശ്രിതമായിരിക്കും. വിദ്യാഗുണം, കുടുംബസുഖം തുടങ്ങിയവ ഈ കാലത്ത് അനുഭവപ്പെടും. പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ള കാലത്ത് മെച്ചമായ ആരോഗ്യം, വിദ്യാഗുണം, സഹായികളിൽ നിന്ന് പ്രയോജനം, കുടുംബത്തിൽ നിന്ന് ധനാഭിവൃദ്ധി തുടങ്ങിയവ ഉണ്ടാവും. ശേഷം ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള കാലത്ത് തൊഴിൽ ഗുണം, ധനാഭിവൃദ്ധി, വിവാഹം, കുടുംബസുഖം, ദൂരയാത്ര തുടങ്ങിയവ അനുഭവത്തിൽ വരും. മുപ്പത്തിയെട്ട് വയസ്സോട് അടുത്ത കാലം മാതാപിതാക്കൾക്ക് ദോഷകരമാണെന്നും കാണുന്നു. മുപ്പത്തിയെട്ട് വയസ്സിന് ശേഷം കൂടുതൽ സന്തുഷ്ടവും ഐശ്വര്യപൂർണവുമായ ജീവിതം നയിക്കാനും യോഗം പറയുന്നുണ്ട്. സന്താനങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവരിൽ നിന്ന് ഈ കാലത്ത് ഗുണങ്ങൾ ഉണ്ടാകും. അൻപത്തിയഞ്ച് വയസ്സിന് ശേഷം വാതരോഗങ്ങൾ ബാധിക്കാനിടയുണ്ട്. നീതിനിഷ്ഠയും സത്യസന്ധയും സത്യസന്ധതയും ഉള്ളവരാണ് ഉത്രാട നക്ഷത്രക്കാർ. ആർക്കും ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കും. സ്വന്തം കാര്യങ്ങൾ തടസ്സപ്പെട്ടാലും അന്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരായിരിക്കും. കാര്യങ്ങൾ ശരിക്ക് പഠിച്ചതിന് ശേഷം മാത്രമേ ഇവർ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. തീരുമാനങ്ങൾ എടുത്താൽ അതിൽ ഉറച്ചു നിൽക്കും. ലളിത ജീവിതം ഇഷ്ടപ്പെടുകയില്ല. പിണക്കം തോന്നുന്നവരിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കലഹങ്ങൾ ഇവർക്ക് ഇഷ്ടപ്പെടുകയില്ല. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ മടിക്കുകയുമില്ല. ഏറ്റെടുത്ത ജോലികൾ കൃത്യമായും ഭംഗിയായും ചെയ്തു തീർക്കുന്നവരുമായിരിക്കും. എല്ലാ വിഷയത്തെപ്പറ്റിയും അറിവ് നേടുന്നവരും കാര്യപ്രാപ്തിയും പക്വതയും ലോകപരിചയവും ഉണ്ടാകും. പെട്ടെന്ന് ക്ഷോഭിക്കും. അത്തരം സന്ദർഭങ്ങളിൽ ഏറ്റവും അടുപ്പമുള്ളവരോട് പോലും കർക്കശമായി പെരുമാറും. പിന്നീട് അവരെ സമാധാനിപ്പിക്കാൻ സ്വയം ശ്രമിക്കും. കുടുംബാഭിവൃദ്ധിക്കായി ശ്രമിക്കും. കുടുംബ സ്നേഹം ഉണ്ടാകും. പല ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വരുമെങ്കിലും ചിരിച്ചുകൊണ്ട് അവയെ അഭിമുഖീകരിക്കാനുള്ള കഴിവ് ഇവർ കാണിച്ചുകൊണ്ടേയിരിക്കും. മിക്ക പ്രവർത്തനങ്ങളിലും വിജയിക്കും. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളി ആത്മാർത്ഥതയും സ്നേഹവും കാണിക്കും. സന്താനങ്ങളിൽ നിന്ന് പ്രയോജനം കുറ കുറയും. ഉത്രാടം നാളിൽ ജനിച്ച സ്ത്രീകൾ നിർബന്ധ ബുദ്ധിക്കാരും അന്യരെ അവഗണിക്കുന്നവരും സ്വന്തം മഹത്വങ്ങൾ ആവർത്തിച്ച് പറയുന്നവരും ആയിരിക്കും. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ സൗന്ദര്യവും വിനയവും പ്രസിദ്ധിയും പലവിധത്തിലുള്ള സമ്പത്തും സുഖവും പ്രാധാന്യവും മനസ്സന്തോഷവും ഭർത്താവിങ്കൽ പ്രിയവും ഉള്ളവരായി ഭവിക്കുന്നു. അപ്പോൾ ഇതാണ് മൂന്ന് മൂലം, പൂരാടം, ഉത്രാടം, ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഫലങ്ങൾ നമ്മളിവിടെ പറഞ്ഞ. അടുത്തത് തിരുവോണം അവിട്ടം ചതയം അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.